ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ബിഗോണിയ പ്ലാന്റിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പം പല വെറൈറ്റിയിൽ പല കളറിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ, ഇൻഡോറൊക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ് ഈ ബിഗോണിയ എന്ന് പറഞ്ഞാൽ. മെയിനായിട്ട് ഇലകളുടെ ആ ഒരു ഭംഗി കൊണ്ടും കളർ വേരിയേഷൻസും കൊണ്ടാണ് എല്ലാവരും ബിഗോണിയ എന്ന് വളർത്തി വരുന്നത്. നമ്മുടെ അടുത്ത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ബിഗോണിയ ഉണ്ട്. ഈ ഒരു ബിഗോണിയൻ്റെ പേര് റൈസോമാറ്റസ് ബിഗോണിയ എന്നാണ്. ഇത് നമുക്ക് ഒരു കാര്യം എന്താ വെച്ചാൽ നല്ല വേർട്ടിക്കലായിട്ടൊക്കെ വളർത്താൻ പറ്റും. ഇപ്പം ഇത് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത് മതിലിൻ്റെ മുകളിലാണ്, അത് പറ്റിപ്പിടിച്ച് വളർന്നിരിക്കുന്നതാണ്. ഈ ഒരു ഭാഗം നോക്കിയാൽ തന്നെ മനസ്സിലാവും നമ്മൾ ആ മതിലിലേക്കാണ് ഈ ചെടി വളർന്നിരിക്കുന്നത്. ചെറിയൊരു കഷ്ണം വെച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു, ഇപ്പം നിറച്ചിങ്ങനെ പറ്റിപ്പിടിച്ച് നല്ല ഭംഗിയിൽ വളർന്നിട്ടുണ്ട്. നമുക്കൊരു ഏരിയ മുഴുവൻ വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ വളർത്തിയെടുക്കാവുന്നതാണ്. ഈ ഒരു ബിഗോണിയൻ്റെ പേര് റൈസോമാറ്റസ് ബിഗോണിയ എന്നാണ്. മെയിനായിട്ട് ഇതൊരു ചെറിയൊരു കിഴങ്ങിൽ നിന്നാണ് പൊട്ടിയിട്ട് ഉണ്ടാവുന്നത്. അങ്ങനെ പല വെറൈറ്റി ആയിട്ടുള്ള ബിഗോണിയ ഉണ്ട്. ഇതിന് മെയിനായിട്ടൊരു വൈറ്റ് കളറിലുള്ളൊരു പൂവുണ്ട്. ചെറിയൊരു ബെല്ല് പോലെ തൂങ്ങിക്കിടക്കുന്ന പൂവാണ്. കാണാൻ നല്ല ഭംഗിയാണ്. മെയിനായിട്ട് ഈ ഇലേൻ്റെ ഭംഗി കൊണ്ട് തന്നെയാണ് ഇത് വളർത്തി വരുന്നത്. പൂക്കളൊക്കെ ഉണ്ടാകുമ്പം ആ ഭാഗം ഒരു കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടായി കിട്ടുന്നതായിരിക്കും. ഓവർ വെയിലൊന്നും വേണ്ടാത്തൊരു ചെടിയാണ്. എന്നാൽ ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് കിട്ടിയാലേ ഉള്ളൂ ഈ ഒരു കളർ വേരിയേഷൻസിൽ ഈ ചെടി ഉണ്ടാവുള്ളൂ. ഇപ്പുറം നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു കാപ്പി ഒരു ബ്രൗൺ കളറിലുള്ള ഷെയ്ഡാണ് വരുന്നത്.
ഇത് നമ്മുടെ വേറൊരു ബിഗോണിയാണ്. നല്ല ഒരു ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇതിലും പൂക്കൾ ഉണ്ടാവാറുണ്ട്. ബെല്ല് ഷേപ്പിലുള്ള തൂങ്ങിക്കിടക്കുന്ന പൂക്കൾ ഉണ്ടാവാറുണ്ട്. ഇത് മറ്റൊരു ബിഗോണിയാണ്. കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടുള്ളതാണ് ഇതിൻ്റെ ലീവ്സൊക്കെ വരുന്നത്. അതിൽ നല്ലൊരു റെഡ് പിങ്ക് കളറിലുള്ള പൂക്കളാണ്. ബിഗോണിയൊക്കെ ഒട്ടുമിക്കതും ഇങ്ങനെ ബെൽ ഷേപ്പിൽ തൂങ്ങിക്കിടക്കുന്ന പൂക്കളാണ് ഉണ്ടാവുന്നത്. ഇത് നേരത്തെ കണ്ടതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. ഡാർക്ക് കളറിന് പകരം നല്ല ഗ്രീൻ ലീഫ് തന്നെയാണ് ഇതിന് വരുന്നത്. ഇതിലും നേരത്തെ കാണിച്ച പോലെ തന്നെ നല്ല ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ് ഇതിൻ്റെ ബെല്ല് പോലെ പൂക്കൾ തൂങ്ങിക്കിടക്കുന്നത്. ബിഗോണിയ നമുക്ക് പല വെറൈറ്റിയിലുണ്ട് കേട്ടോ. ലീഫുകളൊക്കെ വ്യത്യസ്തമായിട്ടും പൂക്കളൊക്കെ ഏകദേശം സാ ഒരുപോലെ സാമ്യമാണ്, പക്ഷേ കളറിൽ വ്യത്യാസം വരുന്നുണ്ട്. ലൈറ്റ് പിങ്ക്, റെഡ് കളറ്, അതുപോലെ തന്നെ വൈറ്റ്. ഇത് വേറൊരു ബിഗോണിയാണ്. നമുക്ക് ഈ ബിഗോണിയ ചെടികൾ കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ. ഒരു ഹാർട്ട് ഷേപ്പിലാണ് ഒട്ടുമിക്ക ലീഫുകളും വരുന്നത്. അതുപോലെ തന്നെ ഈ പൂക്കൾ അധികവും ഇങ്ങനത്തെ ബെല്ല് ഷേപ്പ് തൂങ്ങിക്കിടക്കുന്ന പൂക്കൾ ഒട്ടുമിക്കതും ബിഗോണിയയിലാണ് വരുന്നത്. നമ്മൾ പോട്ടിലും നിലത്തും ഒക്കെ ആക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചെടി എങ്ങനെ വേണമെങ്കിലും വളർന്ന് കിട്ടുന്നുള്ളതാണ്.
നമ്മുടെ വാക്സ് ബിഗോണിയാണ്.
ഇതിൻ്റെ ഒരു വൈറ്റ് കളറിലുള്ള പൂവ്, അതുപോലെ തന്നെ പിങ്ക് റെഡ് കളറിലൊക്കെ പൂ വരുന്നുണ്ട്. നമ്മുടെ അടുത്ത് രണ്ട് വെറൈറ്റി ഉണ്ട്. വൈറ്റിൽ വരുന്നതും ഉണ്ട്, അതുപോലെ തന്നെ പിങ്ക് റെഡിൽ വരുന്നൊരു വെറൈറ്റിയും ഉണ്ട്. വാക്സ് ബിഗോണിയ എന്നാണ് ഇതിൻ്റെ പേര്. ഇലകളൊക്കെ നോക്കിയാൽ തന്നെ അറിയാം, ഒരു വാക്സ് ലൈക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പിയറൻസ് ആണ്. ഇത് ബിഗോണിയൻ്റെ മറ്റൊരു ടൈപ്പാണ്. അപ്പോൾ നമ്മളടുത്ത് ഇങ്ങനത്തെ കുറച്ച് വെറൈറ്റി ബിഗോണിയകളാണ് ഉള്ളത്. അപ്പം നമ്മൾ ഇപ്പം ചെയ്യാൻ പോകുന്നത് ബിഗോണിയനെ എങ്ങനെ നമുക്ക് പോട്ട് ചെയ്യാന്നുള്ളതാണ് കാണിച്ചിരുന്നത്. ഈ ഒരു റൈസോമാറ്റസ് ബിഗോണിയയിൽ നിന്ന് തന്നെയാണ് നമ്മൾ നല്ലൊരു പീസ് നോക്കിയിട്ട് എടുക്കുന്നത്. ഇതിന് നമുക്ക് പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടും. ഓരോ ലീഫ് നോഡിൻ്റെ ഇടയിൽ നിന്നൊക്കെ അത്യാവശ്യം വേരുകളൊക്കെ വരുന്നൊരു ചെടി കൂടിയാണ്. അപ്പം നല്ല ഇലകളോട് കൂടിയിട്ടുള്ള ഒരു വലിയ തണ്ട് എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് വേഗം തന്നെ പിടിച്ചു കിട്ടുന്നതായിരിക്കും. ഇതിനായിട്ട് നമ്മളൊരു പോട്ടും കുറച്ച് പോട്ടി മിക്സും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ പോട്ടി മിക്സ് എന്ന് പറയുന്നത്. സാധാരണയായിട്ട് ഗാർഡനിങ് സോയിലും കുറച്ച് ചാണകപ്പൊടിയും കൂടിയാണ്. കുറച്ചൊന്ന് ചരൽ കലർന്നിട്ടുള്ളൊരു മണ്ണാണ്. നമുക്ക് വെള്ളം വേഗം വാർന്നു പോകാനൊക്കെ വേണ്ടിയിട്ടാണ്. ഒന്നാമത് ഈ ചെടിക്ക് ഇൻഡയറക്റ്റ് സൺലൈറ്റുമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം കെട്ടിക്കിടന്നുണ്ടെങ്കിൽ ഈ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകുന്നതായിരിക്കും. നമുക്കിതിൽ നല്ലൊരു പീസ് നോക്കിയിട്ട് ഈ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഇവിടുന്ന് നല്ലൊരു പീസ് നോക്കിയിട്ട് എടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ലീഫുകളോട് കൂടിയിട്ടുള്ളൊരു പീസ് തന്നെയാണ്. ഇതിന് നല്ല നീളത്തിൽ തന്നെ വേരുകൾ വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഒരു കമ്പ് അങ്ങനെ തന്നെ കുഴിച്ചിടുമ്പോൾ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് പോട്ടിലെ മണ്ണ് കുറച്ചൊന്ന് മാറ്റിയിട്ട് ഈ ചെടി വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കി മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പോട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരേപോലെ വെർട്ടിക്കൽ ഗാർഡൻ ആയിട്ടും പോട്ടിലായാലും ഇത് ഹാങ്ങിങ് ആയിട്ടൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മളൊരു പീസ് ഹാങ്ങിങ് ആയിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇത്രയൊക്കെയാണ് നമ്മുടെ ബിഗോണിയ ചെടിയുടെ പോട്ടിംഗ് രീതി എന്ന് പറയുന്നത്. ഇത് കൂടാതെ നമ്മളടുത്ത് വേറെയും കുറച്ച് ബിഗോണിയൻ്റെ കളക്ഷൻസ് ഉണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം.
അതുപോലെ തന്നെ പൂക്കളൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.